വിഷ്ണുമായ സ്വാമി എന്ന് പറഞ്ഞാൽ അതിശക്തമായ ഒരു എനർജിയാണ്. ഇപ്പം എനർജി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇലക്ട്രിസിറ്റി നമുക്കത് കാണാനൊന്നും പറ്റില്ല. പക്ഷേ ആ ഇലക്ട്രിസിറ്റി ഉണ്ടോ എന്നറിയാനായിട്ട് നമ്മളൊരു ലാമ്പ് കത്തിച്ചാൽ നമുക്ക് മനസ്സിലാവും ഇലക്ട്രിസിറ്റി ഉണ്ട്. ആ ഇലക്ട്രിസിറ്റി കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യാൻ പറ്റുന്നത് പോലെ തന്നെ ആ എനർജി അറിയാതെ അനാവശ്യമായിട്ട് തൊട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ ജീവൻ വരെ പോകുന്ന ഒരവസ്ഥയുണ്ടാവും. അപ്പൊ എനർജി എന്ന് പറയുന്നത് അത്രയും പവർഫുള്ളാണ്. ആ എനർജിയെ എങ്ങനെ യൂസ് ചെയ്യുന്നു, അതെങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു, എങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ അഭിവൃദ്ധിക്കായിട്ട് ഉപയോഗിക്കുന്നു, അതൊരു വലിയൊരു കാര്യമാണ്. അതെങ്ങനെ എന്ന് നമ്മൾ കൃത്യമായി പഠിച്ച് ആ എനർജിയെ ഉപയോഗിച്ച ഗുണങ്ങൾ മാത്രമേ നമുക്കുണ്ടാവുള്ളൂ. എന്തും നമുക്ക് സാധ്യമാവുന്ന അതിശക്തമായിട്ടുള്ള ഒരു എനർജിയാണ് വിഷ്ണുമായ സ്വാമി എന്ന് പറയുന്നത്. അത് പഠിക്കുക തന്നെ വേണം, അറിയുക തന്നെ വേണം, അനുഭവിക്കണം. ആ സ്വാമി നമ്മുടെ ശരീരത്തിലേക്ക് വന്ന് സ്വാമിയെ നമ്മൾ മനസ്സിലാക്കിയ ആ എനർജിയെ ഓരോ പ്രാവശ്യവും നമ്മൾക്ക് വേണ്ട കാര്യങ്ങളിലേക്ക് ശക്തി നേടാൻ, അറിവ് നേടാൻ, മറ്റുള്ളവർക്ക് ഗുണം ചെയ്യാനൊക്കെ ആ എനർജിയെ നമ്മൾ ഉപയോഗിക്കാൻ പഠിക്കണം. അങ്ങനെ ആവുമ്പോട്ടല്ലോ നമ്മളൊരു കാര്യം വിചാരിച്ചാൽ വിചാരിച്ചാൽ മതി, അതവിടെ നടന്നിരിക്കും.